ജാസ്മിന് ഒരു കത്ത് കിട്ടിയ കാര്യം നമ്മളിപ്പോൾ സംസാരിക്കുന്നുണ്ടല്ലേ? അതുമായി ബന്ധപ്പെട്ട് ലേറ്റസ്റ്റ് ആയിട്ട് ഒരു അപ്ഡേറ്റ് ഞാൻ തരാം. ഇന്ന് വൈകുന്നേരം നടന്നൊരു സംഭവമാണ്. ഈ jasmine സ്റ്റോർ റൂമിനകത്ത് നിൽക്കുകയാണേ. അപ്പോൾ മൈക്കൂരി കയ്യിൽ പിടിച്ചിട്ടുണ്ട്. ഈ കയ്യിൽ പിടിച്ചിരിക്കുന്ന സമയത്ത് മേ ബി ബാറ്ററി എടുക്കാനോ മറ്റോ പോയതായിരിക്കാം. ഞാൻ ആ ഫുൾ ഒരു ലൈവ് കാണാൻ പറ്റിയില്ല. സോ ആ ഒരു ക്ലിപ്പ് മാത്രമേ എൻ്റെ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ഈ സമയത്ത് ജാൻമണി ആ ഒരു റൂമിനകത്തേക്ക് കയറി വരികയും അവിടെ jasmine നിൽക്കുന്നത് കണ്ട് പെട്ടെന്ന് പേടിച്ചു പോവുകയും ചെയ്യുന്നുണ്ട്. ഈ വീഡിയോയുടെ തുടക്കത്തിൽ ആ പേടിച്ചു പോകുന്നതാണ് പ്രേക്ഷകർ കാണുന്നത്. ഇനി ഞാനൊരു ചെറിയൊരു ക്ലിപ്പ് കൂടെ വയ്ക്കാം.
മേടിച്ചു.
ജാസ്മിന്റെ കയ്യിൽ ഒരു പേപ്പർ മടക്കി വെച്ചിട്ടുള്ളതായിട്ട് കാണാം അല്ലേ? അതായത് jasmine കയ്യിലൊരു പേപ്പർ ചുരുട്ടി പിടിച്ചിട്ടുണ്ട്. അതായത് ഇന്നലെ നമ്മൾ കണ്ട പേപ്പർ jasmine മടക്കി ബാഗിനകത്ത് വെച്ചിരുന്ന അത് മൈക്കിന്റെ ബാറ്ററിയോ മറ്റോ മാറ്റാൻ വേണ്ടി അത് പുറത്തെടുത്ത സമയത്തായിരിക്കാം ഈ ഒരു പേപ്പർ കൂടി jasmine കയ്യിലേക്ക് വെച്ചിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു തികച്ചും പേഴ്സണൽ ആയിട്ടുള്ള ഒരു മെസ്സേജ് ജാസ്മിന് ബിഗ് ബോസ് കൊടുത്തതായിരിക്കാം. അത് ചിലപ്പോൾ അവരുടെ ഫാമിലി റിലേറ്റഡ് ആയിട്ടാണോ, അല്ലെങ്കിൽ നേരത്തെ ഞാൻ ഈ പറഞ്ഞ നമ്മുടെ മൂപ്പന്റെ വീഡിയോയ്ക്കകത്ത് കണ്ടു, അത് ഈ ആരോ പുള്ളിക്ക് മെസ്സേജ് അയച്ചു അത്രേ.
മേടിച്ചു.
അത് അവരുടെ എന്തോ ഡ്രസ്സ് ഡ്രസ്സ് അവർക്ക് വീട്ടുകാർ അയക്കാത്തതിനുമായിട്ട് ബന്ധപ്പെട്ടാണ് അവരുടെ അഫ്സൽ എങ്ങാണ്ടാണ് അയക്കുമെന്ന് പറഞ്ഞത്. പലതവണ ബിഗ് ബോസ് കോൺടാക്ട് ചെയ്തിട്ടും അത് അയച്ചില്ല. അപ്പോൾ അത് സംബന്ധിക്കുന്ന എന്തോ ഒരു ഇൻഫർമേഷൻ ആണ് ആ ഒരു ലെറ്ററിലുള്ളത്. നമുക്കത് അറിയില്ല എന്താണെന്ന്. പക്ഷേ ഒരു കാര്യം ഞാനിവിടെ കൺഫേം ചെയ്യുന്നു, ഈ ഒരു വീഡിയോയ്ക്കകത്ത് വ്യക്തമായും കാണാൻ jasmine ഒരു പേപ്പർ കയ്യിൽ വെച്ചിട്ടുണ്ട്. അത് തീർച്ചയായിട്ടും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സാധനമാണ്. അതുകൊണ്ടാണല്ലോ അവരതിനെ കൃത്യമായും സൂക്ഷിച്ചു വെച്ചിരിക്കുന്നതും മറ്റാരും കാണാതെ നോക്കുന്നതും. ചിലപ്പോൾ എന്തെങ്കിലും ഒരു പേഴ്സണൽ കാര്യമായിരിക്കും, എന്ന് വെച്ചാൽ ഗെയിം റിലേറ്റഡ് ആവണമെന്നില്ല. ഈ പറഞ്ഞ പോലെ അവരുടെ ക്ലോത്തുമായി ബന്ധപ്പെട്ടതോ അല്ലെങ്കിൽ ഫാമിലിയായിട്ട് കോൺടാക്ട് ചെയ്യാൻ പറ്റാത്തതോ ഒക്കെ ആയിട്ടുള്ള എന്തെങ്കിലും കാര്യവുമായിരിക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഈ പലരും പറയുന്നത് പോലെ ബിഗ് ബോസ് എന്തെങ്കിലും ഒരു ഇൻഫർമേഷൻ പാസ് ചെയ്തിട്ടുള്ളതാകാം. ആണെങ്കിലും ഈ കാര്യത്തിൽ ഒരു വ്യക്തത വരേണ്ടതായിട്ടുണ്ട്. അത് ചിലപ്പോൾ ഇനി വീക്കെൻഡ് എപ്പിസോഡിൽ തരുമെന്നും നമുക്കറിയില്ല. അതല്ലെങ്കിൽ ഇതങ്ങ് തേഞ്ഞു മാഞ്ഞു പോകുമെന്നും അറിയത്തില്ല. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.